വളരെ കാലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. എന്റെ മനക്കിലേക്ക് സ്വാഗതം.
അവിടെ പിടിച്ചോ. ഉമ്മ, എന്തുണ്ടോ വിശക്കുന്നതിന്? വിശക്കുന്നതിന് എന്തുണ്ടോ?
അടുക്കള എവിടെയാണ്? അടുക്കള ഇത്?
ഉം?
ഇത് അടുക്കള.
ഉമ്മ ഇവിടെ ഉണ്ടാകുക അടുക്കള ഇത്.
അല്ലോ.
അടുക്കള ഇപ്പൊ
ആ.
ഉമ്മ ഇവിടെ ചുണ്ട അടുക്കളയ്ക്കും.
നിങ്ങൾ എവിടെ ഭക്ഷണം കഴിക്കുക?
ആ, ഇരുത്തിയോ കൊണ്ടൊക്കെ ഉമ്മാരത്ത് സ്റ്റൂളും ഉണ്ടാവും.
ഓക്കെ.
ആ, അരച്ച സ്റ്റൂളുണ്ടാവും.
അടിയിലൊക്കെ.
കിളിയടക്കേണ്ട തയ്യുണ്ടോ?
എവിടെ?
കിളിയടക്കേണ്ട തയ്യ. പാപ്പ എന്റെ മോളുണ്ടോ ഇരിക്കുന്നത്?
ആ.